എന്താണ് സെൽഫിയൊക്കെ എടുത്ത ഒരാൾ നിപ്പുണ്ട്. സെലിൻ സെലിൻ വന്നിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്.
ആ കൃഷ്ണന്റെ കോല, അതായത് ഈ ശക്തൻ തമ്പുരാന് Thiruvampadi കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ട്.
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ലോക മലയാളികളുടെ നമ്മുടെ എല്ലാം യശസ് വാനോളം ഉയർത്തുന്ന അഭിമാനമായിട്ടുള്ള നമ്മുടെ one of the best Pooram in Asia എന്നൊക്കെ പറയുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ ആ മനോഹരമായിട്ടുള്ള വേദിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത് രാവിലെയാണ്, നേരത്തെ വന്നാണ് നമ്മൾ പാലത്തൂർ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് നേരെ അവിടെ നേരെ ബസ്സിനാണ് വന്നിട്ടുള്ളത് കെ എസ് ആർ ടി സിക്ക്. ഇപ്പോൾ ഈ കുറേ കാലമായി നമ്മൾ ബസ്സിൽ യാത്ര ചെയ്തിട്ട് നല്ല അടിപൊളി ഉറക്കം ലോങ് യാത്രയിൽ കിട്ടണമെങ്കിൽ നല്ല ഇതുപോലുള്ള ബസ്സിൽ കയറണം. ഒരു ഒരു മണിക്കൂർ നല്ല സുസുന്ദരമായിട്ടൊന്ന് ഉറങ്ങി നേരെ ശക്തൻ സ്റ്റാൻഡിൽ വന്നിറങ്ങി അവിടെ നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൻ ഓൺ നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളിലോട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് പ്രവാസി സുഹൃത്തുക്കളാണ് ഇതുപോലുള്ള ഉത്സവങ്ങൾ. തൃശ്ശൂർ പൂരത്തിൻ്റെ മനോഹരമായിട്ടുള്ള വീഡിയോസ് പല വ്ളോഗായിട്ടായിരിക്കും ഇടുക. അപ്പോൾ ഒരുമിച്ച് ഒറ്റ വ്ളോഗായിട്ടിടില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നേരെ പോവുകയാണ്.
ാണ് നമ്മൾ എസ് കെ കാത്തിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ലയവിന്യാസമായ മഠത്തിൽ വരവ് പഞ്ചവാദ്യം, ആ Thiruvampadi യുടെ ബ്രഹ്മസ്വ മഠത്തിലേക്കുള്ള എഴുന്നള്ളത്ത്. അവിടെയാണ് കൊങ്ങാട് മധു എന്ന ലോകാരാധ്യനായ മേളപ്രമാണിയുടെ മുഖത്തുള്ള പഞ്ചവാദ്യം തുടങ്ങുന്നത്. പഞ്ചവാദ്യം എസ് കെ പറയുന്നത് പഞ്ചവാദ്യം എന്നത് ലോകത്തിന്റെ ഏറ്റവും സമഗ്രമായ സൗന്ദര്യത്തോടെ കാണാൻ കഴിയുന്നത് ഈ ബ്രഹ്മസ്വ മഠത്തിലെ
അപ്പോൾ ഇനി അപ്പൊ കണിമംഗലം, അപ്പൊ ഇതുവരെ നടന്ന കാര്യങ്ങൾ ഒരിക്കൽ കൂടി ദീപം പുണർന്നു. അപ്പൊ രാവിലെ പുലർച്ചെ അഞ്ചു മണിയോട് കൂടി ദീപം പുണർന്നു. അതിനുശേഷം
അതിനുശേഷം ഞാൻ Kanimangalam Sasthav ഇന്റെ അടുത്ത് പോയി. അവിടുത്തെ Kanimangalam Sasthav ഒറ്റ ആനയിൽ എഴുന്നള്ളി, അതെ, കൊളശ്ശേരി അമ്പലത്തിലേക്ക് വന്നു.
ആ ഒറ്റ എഴുന്നള്ളി.
അവിടെ അഞ്ചാനയിലേക്ക് മാറി. അവിടെ മേളം ഉണ്ടായിരുന്നു. നയനാനയിലേക്ക് വന്നു.
ആ
അവിടെ എത്തിയപ്പോഴത്തേക്ക് അത് ഒൻപതിലേക്ക് മാറി. അവിടെ ഇപ്പം തെക്കേ ഗോപുര നടയിലേക്ക് വന്നു. അവിടെ ചെറുതായിട്ടൊരു മേളം കൊട്ടി. പിന്നീട് ഇപ്പൊ തെക്കേ ഗോപുര നട അകത്തേക്ക് പോയി.
ഉള്ളിലേക്ക് പോയി. ഇപ്പോ Kanimangalam Sasthav ഉള്ളത് ദാ തെക്കേ ഗോപുര നട കടന്ന് വടക്കുന്നാഥന്റെ സന്നിധിയിലാണ്. അല്പസമയത്തിനുള്ളിൽ പടിഞ്ഞാറേ നടയിലൂടെ പുറത്തേക്കിറങ്ങി തിരിഞ്ഞു നിന്ന് വേളം. അത് കഴിഞ്ഞ് Kanimangalam Sasthav തിരിച്ചു പോകുമ്പോ പുറപ്പാട് തുടങ്ങുമല്ലേ Thiruvampadi യിൽ നിന്ന്. ആ അതിനുശേഷം പിന്നെ അങ്ങോട്ട് മഠത്തിൽ വരവാണ്. അപ്പോൾ എത്ര കാലമായിട്ട് പൂരം ആസ്വദിക്കുന്നു? ആ മുപ്പത്തഞ്ച് വർഷമായിട്ട് പൂരം ഒരു പൂരവും വിടില്ല അല്ലേ? കോവിഡ് കാലത്ത് മാത്രം സങ്കടമായി അല്ലേ? ഓക്കെ. അപ്പൊ ഇനിയിപ്പം എപ്പോഴാ പോകുന്നത് തിരിച്ച്? ആ ആ ആ ആ ഓക്കെ. അപ്പൊ ചേട്ടാ എവിടുന്നാ വരുന്നത്? എരുവിമംഗലം തൊട്ടടുത്താണ്. ആ അഴീക്കോടിന്റെ നാട്ടിൽ. ആ ശരിയാണ്. ഓ പോ പൂരം എത്ര വർഷമായിട്ട് പൂരം? ഓർമ്മ വെച്ച കാലം മുതല് അതിരാവിലെ തന്നെ ഇവിടെ എത്തും അല്ലേ? ഓക്കെ അല്ലേ? ആ ഞാൻ കഴിഞ്ഞ രാത്രി നാളെ രാവിലെ Vedikkettu കഴിഞ്ഞ പോകുന്നുള്ളൂ. ഇടയ്ക്കൊന്ന് പോയി വരും. അതിനു മുമ്പ് ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്ന എന്തായിരിക്കും? Thiruvampadi യുടെ മഠത്തിൽ വരമാണ് അല്ലേ? അല്ലേ? ആ മഠ
അല്ല, അത് അതിനു മുൻപ് വേറെ സംഭവം നടക്കാനുണ്ട്.
നീന്തലേക്കാവ് ഭഗവതിയുടെ സെലിബ്രേറ്റ് ആയിരിക്കുന്നത്. സാധാരണ ഈ തെക്കേ നമ്മുടെ എറണാകുളം ശിവകുമാറിന്റെ ഈ തെക്കേ ഗോപുരത്തോടെ തുറന്നു വരുന്നത് കാണുമ്പോൾ ചിലർക്കെങ്കിലും
വന്നപ്പോ അദ്ദേഹത്തിന്റെ കുടപ്പുറത്ത് ഓലക്കുടയുടെ പുറത്തിരുന്ന് ഭഗവതി വന്നു എന്നുള്ളത് തിരുമാന്താകുന്നിലമ്മ തൃശ്ശൂർക്ക് വന്നു. വടക്ക് ഭഗവതി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഉണ്ടായിരുന്നു. അവിടുന്ന് കൃഷ്ണൻ കൂടിയിട്ട് കണ്ടാണത്ത് മന എന്ന് പറഞ്ഞിട്ട് കാട്ടരാക്കിയുള്ള നമ്മുടെ കാഞ്ചാനപ്പള്ളി മന അവിടെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ആ ഇല്ലം ക്ഷയിച്ചപ്പോ Thiruvampadi മാറ്റി കൊണ്ട് നടക്കാൻ പറ്റില്ല, ഉണ്ടായില്ല. ആ അത് അതെ. അപ്പൊ അവര് ഒരു ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ സന്നിധിയിൽ ആ ഭഗവതിയെ എടുത്തു. അപ്പൊ ഇതൊക്കെ വലിയ പേരുകളാണ്. ആ അതെ, കൃഷ്ണന്റെ കോല, അതായത് ഈ ശക്തൻ തമ്പുരാന് Thiruvampadi കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ട് അതെല്ലാം അദ്ദേഹം ഡിസൈൻ ചെയ്തത് ഇതിന്റെ ഒരു മനോഹാരിതയ്ക്ക് വേണ്ടിയാണ്. കാരണം ആ കോലത്തിൽ കൃഷ്ണനും തിടമ്പിൽ ഭഗവതി. അപ്പൊ അല്ല അല്ല അല്ല, കൃത്യമായ ഐതിഹ്യം, കൃത്യമായ ചരിത്രമുണ്ട്.
ഇതാണ് ഈ സമയത്ത് ഇപ്പോൾ ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന പൂരവിശേഷങ്ങൾ.
തൃശ്ശൂർ പൂരം ഇന്നാണ്,
പക്ഷേ അതെ, ഇന്നാണ് തൃശ്ശൂർ പൂരം.
ഇന്നലെ ഇല്ല നാളെ
പക്ഷേ അടുത്ത മിനിറ്റ് സംസാരിക്കുമ്പോൾ ഈ കാഴ്ചകളൊക്കെ മാറും, ഈ വിശേഷങ്ങളൊക്കെ മാറും. അതാണ് ഇപ്പോ ഈ ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. ഇതൊക്കെയാണ് അഞ്ചിത.
ഹലോ, ഞാൻ വാട്സപ്പ് അയച്ചു നോക്കി. വാട്സപ്പ് വാട്സപ്പ്
ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് മുപ്പത്തിയെട്ട് മിനിറ്റ്. ഇന്ന് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി മേടമാസത്തിന്റെ പൂരം, പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. അപ്പോ ആ തൃശ്ശൂർ പൂരത്തിൽ ധാരാളം അതിഥികൾ എത്തുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് മനുഷ്യർ വരുന്നുണ്ട്, വിദേശങ്ങളിൽ നിന്ന്, വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. നമുക്കൊപ്പം ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒക്കെ ഒരു എന്താണ് സെൽഫിയൊക്കെ എടുത്ത ഒരാൾ നിൽപ്പുണ്ട്. പേര് ചോദിക്കാം. സെലിൻ. സെലിൻ വന്നിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. From Paris. Okay, how is this Pooram? Good, wonderful. Huh? Yeah, excellent. So uh, France, good morning we say in France, uh, bonjour, right?
അപ്പോൾ
Bonjour, bonjour. Good morning എന്നാണ്. Thank you Celine.
ചാനലുകാർ കാണും.
സെലിനാണ് നമുക്കൊപ്പം ചേർന്നത്. ഫ്രാൻസിൽ നിന്ന് വന്നതാണ് ഈ പൂരം കാണാൻ വേണ്ടി. ധാരാളം വിനോദസഞ്ചാരികൾ. ഇനി അങ്ങോട്ട് ഈ Kudamaattam എന്നൊക്കെ പറയുന്നത് ലോകത്തൊരിടത്തും സാധ്യമാകാത്ത വിധം വലിയൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഒരു സിംഫണി ആയിട്ട് മാറുന്നു, ഒരു നാടൊരു സിംഫണി ആയിട്ട് മാറുന്നു, ഒരു നാട് ഒരു തിയേറ്റർ ആയിട്ട് മാറുന്നു. അവിടെ കാഴ്ചക്കാരും കലാകാരന്മാരും എല്ലാവരും ഒരുമിച്ച് ചേരുന്നു. വിസ്മയമാണ് അല്ലേ?
വേറെ എവിടെ പറ്റും ഇങ്ങനെ?
ഇത് ഇവിടെ പറ്റൂ.
എവിടെയും കാണാൻ സാധിക്കും, എവിടെയും കാണാൻ സാധിക്കില്ല.
അതാണ് തൃശ്ശൂരിന്റെ പെരുമ.
ജനം മതസൗഹാർദ്ദ പൂരമാണ്.
ഇവിടെ വരുന്ന മനുഷ്യർക്ക് ഒരു ഭേദവുമില്ല എന്നുള്ളതാണ്.
മതസൗഹാർദ്ദ പൂരമാണ്.
ആ മതസൗഹാർദ്ദ പൂരം അല്ലേ? മതസൗഹാർദ്ദ. പക്ഷേ സസ്പെൻസ് ഉണ്ട്. ഇതിലേക്കാവ് വരുന്നത് ആരോടൊപ്പമാ? സന്തോഷമുണ്ട്. ഓക്കെ, പിന്നെന്താ? രാമചന്ദ്രനോടൊപ്പമാണ്.
അപ്പോൾ കൂട്ടുകാരെ, നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പുമായിട്ട് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ Kanimangalam Sasthav ഭാഗത്തോട്ട് പോയിട്ടുണ്ട്. ചാനലുകാർ മൊത്തം ഉണ്ട്. നമ്മുടെ അരുണയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പെരുവനം കുട്ടന്മാരാർ, അങ്ങനെ ഒരുപാട് പേരെ കണ്ടു. ഒരു ലേഡി പൂരം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത്.
പറയുന്നത് തൃശ്ശൂർ നഗരത്തിന്റെ പേര് മാറ്റുന്ന ഉത്സവം. രണ്ടു ദിവസം തൃശ്ശൂർ എന്നല്ല പേര്, ഹസ്തിനപുരം എന്നാണ്. ഹസ്തി എന്ന് പറഞ്ഞ ആന, ആനകളുടെ പുരം. ആനകൾ വന്ന് നിറഞ്ഞത് കോപ്പണിഞ്ഞ ആനകൾ, കോപ്പണിയാത്ത ആനകൾ, അതുപോലെ തന്നെ ആന ചത്താലും ജീവിച്ചാലും തീരായിരുന്നാണ്. ആന കോപ്പണിഞ്ഞാലും കോപ്പണിഞ്ഞില്ലെങ്കിൽ കാണാൻ അസൽ സൗകര്യ. ഇതിങ്ങനെ കരിക്കുലം, കരി എന്ന് പറഞ്ഞ ആന, കരിയുടെ കുലം, തൃശ്ശൂരിന്റെ കരിക്കുലമാണ്.
ഞങ്ങൾ പറയാം, ഇത്രയും അധികം കലാകാരന്മാർ, ഈ പറയുന്ന ആനകൾ, കാഴ്ചകൾ, Kudamaattam, ഇത് ലോകത്ത്
പിന്നെ ഈ തൃശ്ശൂർ പൂരത്തെ യു എൻ ഗ്രേറ്റസ്റ്റ് ഷോ ഓൺ എർത്ത്, ഭൂമിയിലെ ഏറ്റവും ബൃഹത്തായ കാഴ്ച. അപ്പൊ ഈ കാഴ്ചക്ക് പ്രധാന കോൺട്രിബ്യൂഷൻ ആന തന്നെയാണ്. ആന തലയെക്കെട്ട് കെട്ടിട്ട് അതിന്റെ തലയെക്കെട്ട് പഴയ ഭാഷ തലയെക്കെട്ടെന്നാണ് തലപ്പുള്ള
തലയെ കെട്ടുക. പക്ഷെ യഥാർത്ഥ ആ തലയിലാണ് കെട്ടുന്നത്.
തലയാണ് കെട്ടുന്നത്. അലങ്കരിക്കുന്നത് നെറ്റിയാണെങ്കിലും കെട്ട് തലയിലാണ്. അപ്പൊ തലയെക്കെട്ട്, പട്ടുകുട, അല്ല കോലം, കോലം കോലം രാഷ്ട്രീയത്തിൽ കോലം കത്തിക്കാനുള്ളതാണെങ്കിൽ പൂരത്തിൽ കോലം എഴുന്നള്ളിക്കാനുള്ളതാണ്. പൂരത്തെ കോലം എന്ന് പറഞ്ഞാൽ വലിയ കാഴ്ച, തെയ്യത്തിന്റെ കോലം എന്ന് പറയും.
കോലം എന്ന് പറയുന്നത് എന്തായിരുന്നു? തെയ്യത്തിന്റെ കോലം.
കോലം മുടി, അതായത് ദേവൻ കടമ്പ്, ഇതൊക്കെ ഈ ഇതിന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ, ഈ മൈക്ക്, ഗൺ മൈക്ക്. അതിനെ ദർശനത്തിന് ഉപയോഗിക്കുകയും വിഗ്രഹത്തിന്റെ സ്ഥാനത്താണ് പൂരത്തിന്റെ കോലം. വലുത് വേണം.
ഈ തിടമ്പാണ് ഉദ്ദേശിച്ചത്.
അല്ല, തിടമ്പ് കോലത്തിൽ വെച്ച് കെട്ടുകയാണ്.
കെട്ടുക. ആ കോലത്തിൽ വെച്ച് കെട്ടുന്നതാണ് തിടമ്പ്. ഇത് വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതായത് ഇപ്പൊ തിടമ്പ് ശ്രീകോവിലിന് ഉപമ പറഞ്ഞാൽ തിടമ്പ് ശ്രീകോവിലാണെങ്കിൽ കോലം ഗോപുരമാണ്. ഗോപുരത്തിന്റെ ഉള്ളിലാണല്ലോ ശ്രീകോവിൽ. അപ്പൊ ദേവനെ ഇവിടെ വെച്ച് കെട്ടിട്ട് ദേവൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് പൂരം.
അത് ദേവചൈതന്യം ഇങ്ങനെ പ്രസരിക്കുന്നു.
ആ ദേവൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വരും. പിന്നെ അതുകൊണ്ട് തന്നെ പൂരത്തിൽ പ്രോട്ടോകോളിൽ റെസ്ട്രിക്ഷൻ. പൂര തല്ലെന്ന് പറഞ്ഞാൽ എന്താ? ഒരു റെസ്ട്രി അതിപ്പോ ധാരാളം ഉണ്ട്, ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. ആ പിന്നെ അതല്ലേ നടക്കണ ധാരാളമായിട്ട്. അപ്പൊ പൂരം എന്ന് പറയുമ്പോ റെസ്ട്രിക്ഷൻ, റെസ്ട്രിക്ഷൻ നമ്മൾ പാടില്ല.
നമുക്കപ്പോ പൂരത്തല്ലിന് പൂരത്തെറിക്ക് ഒപ്പം ചിലപ്പോ ചേസനെ ഏൽപ്പിച്ചിട്ട് പോകും.
ആള് ചില്ലറക്കാരനല്ലാണ്.
അല്ല അല്ല
ആ അതെ അതെ,
എല്ലാ അഭ്യാസവും ആളുടെ എല്ലാ അഭ്യാസവും ആളുടെ കയ്യിലുണ്ട്.
എല്ലാ അഭ്യാസവും ഉണ്ട്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ഒരു കാര്യം, അപ്പൊ നമ്മൾ പൂരത്തല്ലുണ്ട്, പൂരത്തെറിയുണ്ട്, പിന്നെ എന്താ ഉള്ളത്? അങ്ങനെ ഒരു വാക്കുണ്ടല്ലോ, പൂരത്തെറി.
പിന്നെ പിന്നെ അൺപാർലമെന്ററി ഞാൻ പറയില്ല.
അത് പറയില്ല. അത് വേണ്ട, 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 വേണ്ട.
പൂരക്കഞ്ഞി.
പൂരക്കല്ല്.
പിന്നെ മേളക്കാർക്ക് പറഞ്ഞാൽ പണ്ട് ഇപ്പൊ ചോറ, പണ്ട് കഞ്ഞിയെ കൊടുക്കുക. രണ്ട് കാരണം പൂരത്തെ തൃശ്ശൂർ പൂരത്തിന് ഒരു കേടില്ല. കേഡറ്റ്സ് എന്ന് പറഞ്ഞാൽ എൻ സി സി കേഡറ്റ് ഒരു കേടില്ല. എൻ സി സി കേഡറ്റ്സ് പൂരം കേട ഒരു കേടുണ്ട് തൃശ്ശൂർ പൂരം. അതാണ് ബാരിക്കേഡ്. അപ്പൊ ബാരിക്കേഡ് വെക്കും, ബാരിക്കേഡ് വെക്കും, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട്. അപ്പൊ എവിടേക്കും ആ അത് അത് പറഞ്ഞ
അത് ഭാര്യ പോലെ തന്നെയാണ്, ഭാര്യ പോലെ തന്നെയാണ്, ഒരു ഭാര്യ പോലെ തന്നെയാണ്.
തടസ്സങ്ങളാണ്.
ഭാര്യക്കേട് എന്ന് പറഞ്ഞാൽ ഫെമിനിസ്റ്റുകളെ കൂടി തല്ലാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ല.
അതെ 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 പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്.
കറക്റ്റ്നെസ്. അപ്പൊ വി കെ പറഞ്ഞ ഇന്ത്യയിൽ എന്തും ചെയ്യാമൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ ഇങ്ങനത്തെ ഈ ബാരിക്കേഡ് ഒഴിച്ചാൽ, കാരണം പൂരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് it is restriction.
മാത്രം മാത്രമല്ല ആചാരങ്ങൾ എന്ന് പറയുന്നത് മന്ത്രതന്ത്ര വിധിയൊന്നുമല്ല, ഇവിടുത്തെ ഒരു ജനകീയ ഉത്സവമാണ്.
അതായത് മൂന്ന് തരം ഉത്സവം. തന്ത്രസമുച്ചയ പ്രകാരം അങ്കുരാദിശ്ച പടഹാദിശ്ച ധ്വജാദിശ്ച ധൃതോത്സവം. അങ്കുരാദി ഉത്സവം, ധ്വജാദി ഉത്സവം, പടഹാദി ഉത്സവം. ഇത് തൃശ്ശൂർ പൂരം അങ്കുരാദി ധ്വജാദി എന്ന് പറഞ്ഞാൽ തന്ത്രി ചടങ്ങുകളാണ്.
പടഹാദിയാണ്
തൃശ്ശൂർ പടഹാദിയാണ്, കൊട്ടി പുറപ്പെടുക. അതിന് വലിയ താന്ത്രിക ചടങ്ങുകൾ കുറവാ. മറ്റതിനെ അപേക്ഷിച്ച് ഉണ്ടായിരിക്കാം, പക്ഷെ മറ്റതിനെ അപേക്ഷിച്ച് കുറവാ.
എന്ന് വെച്ചാൽ ഏത് ദേശക്കാരനാണെങ്കിലും ഏത് ഭാഷക്കാരനാണെങ്കിലും ഏത് മതസ്ഥനോ ജാതി വിഭാഗത്തിൽപ്പെട്ടവർ ആളോ ആവട്ടെ, തൃശ്ശൂർ പൂര നഗരിയിലേക്ക് എത്തിയാൽ ഈ പടഹ ആ പടഹാദി, അതെ, ഈ പടഹാദി എന്ന് പറയുന്ന ഈ കാഴ്ചയുടെ ഈ മേളം ഉണ്ടല്ലോ, കേൾവിയുടെ ഒരു മേളം ഉണ്ടല്ലോ, അത് ആസ്വദിക്കാൻ പ്രത്യേകിച്ച് മന്ത്രതന്ത്ര വിധി ഒന്നും അറിയേണ്ടതില്ല.
പടഹാദി പടഹാദി അതെ,
നിങ്ങൾ വരിക, ഇലഞ്ഞിത്തറ മേളത്തിന്റെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യത്തിന്റെയും ചെമ്പടയുടെയും താളം പിടിക്കുക, കൊമ്പ് കുഴൽ കൂത്തു കേൾക്കുക.
അതായത് മേളം കൊട്ടാൻ അരുണറിയോ? എനിക്കറിയില്ല.